യേശുവെ ആരാധന, യേശുവെ സ്തോത്രം. എൻ്റെ പേര് റമിയ ജോർജ്. ഇതെൻ്റെ മോള് കേറ്റ് അന ജോസഫ്. ഞങ്ങൾ പാലായിൽ നിന്നാണ് വരുന്നത്. പാലാ ലാ ലാളമ്പള്ളി ഇടവകയാണ്. ആം, ഞാൻ വർക്ക് ചെയ്യുന്നത് അയർലൻഡിലാണ്. ആ, ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീൻ സെപ്റ്റംബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആം, ഉടമ്പടി എടുത്തത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്ന സമയത്ത് അവൾക്ക് രണ്ടര വയസ്സായിരുന്നു. ആ, രണ്ട് വയസ്സായിട്ടും അവൾ ഒന്നും സംസാരിക്കത്തില്ലായിരുന്നു. ഒരു നമ്മൾ പറയുന്നത് ഒന്നും മനസ്സിലാകത്തുമില്ലായിരുന്നു. ആകപ്പാടെ ഉ- ഉമ്മ എന്ന് ചോദിച്ചാൽ അത് മാത്രം തിരിച്ചു പറയും, അത് മാത്രമേ ഉള്ളായിരുന്നു അവളുടെ ഒരു സംസാരം. പിന്നെ ഐ കോണ്ടാക്റ്റ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആ, ഞങ്ങളവിടെ ഡോക്ടറിനെ കാണിച്ച സമയത്ത് ഓട്ടിസത്തിൻ്റെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ആക്ച്വലി ഞാൻ ആ ടെസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആം, ഇവിടെ വന്ന് അപ്പം ഇവിടെ ഞാൻ ആക്ച്വലി ഉടമ്പടി എടുക്കാനായിട്ട് വന്നതല്ല, ഇവിടെ വന്നൊന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നോർത്ത് മാത്രം വന്നതാണ്. പക്ഷേ ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് ബഹുമാനപ്പെട്ട അച്ഛനെ കാണാനുള്ള വലിയ അനുഗ്രഹം ലഭിച്ചു. അച്ഛൻ ആ സമയത്ത് ഇവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, എടി ഇത് സംഗതി സീരിയസ് ആണല്ലോ, നീ നിൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, ആ, പിന്നെ മാതാവിൻ്റെ വിശുദ്ധ തൈലം അവളുടെ തൊണ്ടയിൽ പുരട്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു, വിശ്വാസമർപ്പണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. ഉം, തിരിച്ച് അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ടും ആ, ആദ്യമേ ഒന്നും വലിയ വ്യത്യാസമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് മൂന്ന് മാസം ആകുന്നതിന് മുന്നേ തന്നെ അവൾ, ഞാൻ മാതാവ് ഞങ്ങ- ഞങ്ങളെ ഒന്നും വിളിക്കത്തൊന്നുമില്ലായിരുന്നു. ഞാൻ മാതാവിനെ കാണിച്ചു കൊടുത്തു, ഇത് അമ്മയെന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവൾ ആദ്യമേ മാതാവിനെ അമ്മയെന്ന് വിളിക്കാൻ തുടങ്ങി. ആം, അത് കഴിഞ്ഞ് ആ, പിന്നെ ആ ടു തൗസൻഡ് ട്വൻറ്റി ട്വൻറ്റിയിൽ ആയപ്പോഴേക്ക് ഓട്ടിസത്തിൻ്റെ അസസ്മെൻറ്റൊക്കെ കഴിഞ്ഞു. ഒരു ഒക്ടോബർ ആയപ്പോഴേക്ക് റിസൾട്ടൊക്കെ വന്നു. അവർ ഓട്ടിസത്തിൻ്റെ കംപ്ലീറ്റ് നെഗറ്റീവ് ആയിരുന്നു. അവർ പറഞ്ഞ് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ൻ്റെ ഹെൽപ്പ് അസ തെറാപ്പി മാത്രം മതിയെന്നാണ് പറഞ്ഞത്. Two twenty one two thousand twenty one ജനുവരി ആകുമ്പോഴേക്കും സ്പീച്ച് ആൻഡ് ലാംഗ്വേജിൻ്റെ ഫോളോ അപ്പിനുള്ള ഇതൊക്കെ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയും ഞങ്ങളവരായിട്ട് കോണ്ടാക്ട് ചെയ്യാനും പോയില്ല, ആ, ഞാ- അവരായിട്ട് ഞങ്ങളെ വിളിച്ചുമില്ല. ഒന്നുമില്ലാതെ തന്നെ അവൾ കംപ്ലീറ്റ് ആയിട്ട് ഫുൾ വർത്തമാനം പറയാൻ തുടങ്ങി. നല്ലതുപോലെ ഒരു കുഴപ്പമില്ലാതെ ഇപ്പോൾ സംസാരിക്കാൻ സാധിച്ചു. അതാണ് എൻ്റെ ആദ്യത്തെ ആ, സാക്ഷ്യം. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയണത്, ആ, എൻ്റെ മൂത്ത മോള് അവൾക്ക് തു- തുമ്മലിൻ്റെ അലർജി ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് മാറി. ആം, പിന്നെ ഒരെണ്ണം എൻ്റെ ഉടമ്പടിയിൽ വെക്കാത്ത ഒരു കാര്യമെന്ന് പറയണത്, ആം, എൻ്റെ ബ്രദറിനൊരു എക്സാം ഉണ്ടായിരുന്നു. ആ, അത് ടൂ തൗസൻഡ് ട്വൻറ്റിയിലായിരുന്നു, ഡിസംബറിലായിരുന്നു എക്സാം. ആം, അത് ആം, ആ ട്വൻറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും സിലബസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി. പിന്നെ വേറെ മൊഡ്യൂളെല്ലാം പഠിക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ആം, പുള്ളി എന്നെ ഏ, പുള്ളിയോട് ഞാൻ എനിവേ എക്സാം എഴുതും, മാ- സഞ്ചാര മാതാവ് ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ ആളാണെന്ന് നേരുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് പുള്ളി ആ എക്സാം പാസ്സായി.
പിന്നെ ഒരു വലിയ അത്ഭുതം, അത് ഞാൻ അതിൻ്റെ അകത്ത് വയ്ക്കാൻ മറന്നുപോയി. ഒരു വലിയ അത്ഭുതം ഇപ്പം ഞങ്ങൾ പോരുന്ന വഴിയിൽ സംഭവിച്ചതാണ്. ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്ന വഴിയിൽ ഒരു മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് ഒരു സൈക്കിളിൽ ഒരു ചേട്ടൻ വന്ന് കൃത്യം ഞങ്ങളുടെ വണ്ടിയിൽ മുന്നിൽ മുന്നി വണ്ടി സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്, വണ്ടിയുടെ മുമ്പിൽ വന്ന് വീണ്. ഞങ്ങൾ ഓർത്ത ചേട്ടൻ്റെ ദേഹത്ത് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കാലയിലേലും വണ്ടി കയറിയെന്നാണ് ഓർത്തത്. ഞങ്ങൾ മാതാവിൻ്റെ കൊന്ത ചൊല്ലിക്കൊണ്ടായിരുന്നു പോകുന്നത്. ഇറങ്ങി നോക്കിയപ്പോഴേക്കും പുറകിലെല്ലാം വണ്ടി വന്ന് പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തി. ഇറങ്ങി വന്ന് നോക്കിയപ്പം ഒന്നും ഒരു ചേട്ടൻ ഒരു കുഴപ്പം പോലും പറ്റാതെ മാതാവ് കാത്ത് രക്ഷിച്ചു. ഇത്രയുമാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
അമ്മ മാതാവിനെ ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. Kreupasanam മണ്ണിലേക്ക് കടന്നു വരുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാവരും ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളോടുകൂടി തന്നെയാണ് കടന്നു വരുന്നത്. പക്ഷെ അമ്മയ്ക്ക് നമ്മളെ ബോധ്യപ്പെടുത്താനുള്ളത്, നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ കർത്താവിന് സമർപ്പിച്ചിട്ട് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക, ആ കൃപയുടെ വലയത്തിലായിരിക്കുക, കർത്താവിനെ നോക്കി നടക്കുക. അങ്ങനെയെങ്കിൽ ഏത് കാര്യത്തിനും ഉത്തരം ലഭിക്കും. അതുകൊണ്ടാണ് അമ്മ മാതാവ് പറയുന്നത്, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം, അവൻ പറയുന്നത് പോലെ ചെയ്യുക. കർത്താവ് പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ, മത്തായിയുടെ സുവിശേഷത്തിലെ ഏഴാമത്തെ അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ കാണുന്നത്, വചനം കേട്ട് ജീവിക്കുന്നവൻ പാറമേൽ ഭവനം പണിതതിന് തുല്യമാണ്. അങ്ങനെ പണിയപ്പെട്ട ഭവനം ഒരിക്കലും എന്ത് വലിയ പ്രതിസന്ധി ഉണ്ടായാലും അത് തകരുകയില്ല. അപ്പോൾ കർത്താവിനെ കൂടെ കൊണ്ടുനടക്കാനും കർത്താവ് കൂടെ വരാനുമുള്ള അനുഭവമാണ് മരിയൻ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഈ അമ്മ തൻ്റെ മകൾക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുവാനായിട്ടാണ് ആദ്യമായിട്ട് കടന്നു വരുന്നത്. അങ്ങനെ ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോകാൻ വേണ്ടി മാത്രം എന്ന വ്യക്തിക്ക് ജോസഫച്ചനെ കാണാൻ സാധിച്ചു. അച്ഛൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു, ഇത് സീരിയസ് ആണ്, ഇത് നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ ഈ സഹോദരിയോട് പറഞ്ഞു. ഉടനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം കഴുത്തിൽ തൊണ്ടയിൽ പൂശി. സംസാരിക്കത്തില്ല, രണ്ട് വയസ്സ് വരെ സംസാരിക്കത്തില്ലാത്തൊരു കുഞ്ഞാണ്. ഈ കുഞ്ഞിന് സംസാരിക്കാൻ പറ്റുന്നില്ല, അതൊരു വിഷമമായിരുന്നു. അതുപോലെ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ ഓട്ടിസത്തിൻ്റെ ഒരു ചെറിയ അംശമുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിൻ്റെ അസസ്മെൻറ്റിന് വേണ്ടിയും ഈ അമ്മ തൻ്റെ മകളെയും കൊണ്ട് തൻ്റെ കുടുംബം മുഴുവൻ അതിനുവേണ്ടിയും കൂടെ കാത്തിരിക്കുകയായിരുന്നു, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം പിന്നീട് വലിയ മാറ്റങ്ങളാണ് കണ്ടു തുടങ്ങിയത്. ഈ ഓട്ടിസത്തിൻ്റെ അസസ്മെൻറ്റ് നടത്തി, പക്ഷേ അങ്ങനെ യാതൊരുവിധ ഓട്ടിസത്തിൻ്റെ ലക്ഷണവും കണ്ടില്ല. അതുമാത്രമല്ല, ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിന് മനോഹര മനോഹരമായിട്ട് സംസാരിക്കുന്നുണ്ട്. കുഞ്ഞ് സംസാരിക്കുന്ന നല്ല വളരെ സ്ഫുടമായിട്ട് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നു.
അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ നൽകി അമ്മ മാതാവ് കാത്തു സംരക്ഷിക്കുന്നു. മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് മകളുടെ മൂത്ത മകളുടെ അസ്വസ്ഥതയുമൊക്കെ മാറ്റപ്പെടുന്നു. അപ്പം കർത്താവിൻ്റെ കൃപയിൽ വളരുക. ആ കൃപയിൽ വളരുന്നവരോടൊപ്പം കർത്താവ് കൂടെ വരികയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാലാം തിരുവചനം, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. കർത്താവാണ് കൂടെ വരുന്നത്, അമ്മ കൂടെ വരും, എന്നിട്ട് നമ്മൾ ആശ്വസിപ്പിക്കുകയും ചെയ്യും. അത് വലിയൊരു അനുഗ്രഹമാണ്. ഒരിക്കലും സാധിക്കില്ല, എന്താണ് വിഷമമെന്ന് കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ അമ്മ മാതാവ് കാണിച്ചു കൊടുത്തു, ഈശോയുടെ കൂടെ അനുഗ്രഹം പ്രാപിച്ചു. ആ ഒരു അനുഗ്രഹത്തിന് പ്രത്യേകമായിട്ട് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ ആരാ.